ഓക്കെ ഗൈസ്, ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾക്ക് മറുപടി പറയാനും പിന്നെ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് നാളെ കേരളത്തിലെ സ്വർണ്ണവിലയ്ക്ക് എന്ത് സംഭവിച്ചേക്കും, ഇനി അങ്ങോട്ട് കൂടുകയോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ ആളുകളുടെയും കമൻറ്റുകൾ വായിച്ചിട്ട് തന്നെ നമുക്ക് എന്താ മറുപടി പറയുന്നതായിരിക്കും ഉത്തരം പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോരുത്തർക്കും ഓരോ ചോദ്യങ്ങളൊക്കെ ഞാൻ തന്നെ ഒരു ഇൻ്റർവ്യൂവറെ വെച്ചിട്ട് ഞാൻ തന്നെ മറുപടി പറയുന്നതിനേക്കാളും അതിപ്പോൾ സ്ക്രിപ്റ്റഡാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോപിക്കാം, അങ്ങനെ അല്ലെങ്കിലും ആണെങ്കിലും ഓക്കെ. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾക്ക് തന്നെ മറുപടി പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ പ്രിൻസ് എന്ന് പറയുന്ന ഒരു ദിലീപിൻ്റെ പടത്തിലുണ്ടല്ലോ, നിങ്ങളാണ് സബ്സ്ക്രൈബേഴ്സാണെന്ന് പറഞ്ഞല്ലോ, അതേപോലെ. അപ്പോൾ നമ്മളതിലേക്ക് കടക്കണേ. എന്തായാലും ഓരോ ആളുകളുടെ ചോദ്യങ്ങൾ ഓരോരുത്തർ ആദ്യം മുതൽ വായിക്കുക. ഇതിൽ കമൻറ്റുകൾ. അനിത അനിൽ എപ്പോൾ 720 കൂടി എന്നാ ചോദിക്കുക. ഇന്ന് രാവിലെ ആദ്യം കൂടിയില്ലേ, 120 രൂപ കൂടി, പിന്നീട് 720 രൂപയും കൂടി. അത് നിങ്ങൾക്ക് അറിഞ്ഞില്ല. എന്നിട്ട് 70,000-ൽ നിന്നും സ്വർണ്ണവില 70,840 മാറിയത് അപ്പോൾ ആയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താണ്, മുഹമ്മദ് നാഫി 70,840 കമൻ്റ് അടിച്ചു. സൈഫുദ്ദീന് വീണ്ടും കൂടി ആഫ്റ്റർനൂൺ 700 റുപ്പീസ് എന്നൊക്കെ അദ്ദേഹം കമൻറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 720 കൂടിയത്. മുഹമ്മദ് നാഫി ഇനി കുറയില്ലേ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ അറിയോ, ഇനി കുറയില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നിർണായകപരമായിട്ടുള്ളൊരു കാര്യം ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും ഇവരും തമ്മിലുള്ള, ചൈനയും തമ്മിലുള്ള ഈ ട്രേഡ് ഉണ്ടല്ലോ, സോറി അമേരിക്കയും തന്നെ അമേരിക്കയും ഞാൻ അമേരിക്ക യുഎസും പറഞ്ഞു കരുതി. ഈ അമേരിക്കയും യുഎസും തമ്മിലുള്ള ഈ ട്രേഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ട്രേഡ് വാറ് പോസ് ചെയ്തിട്ടുണ്ട് 90 ദിവസത്തിന്. അപ്പോൾ ഈ 90 ദിവസം എന്താണ് എന്നുള്ളതാണ് ഞാനിവിടെ നിൽക്കണം ഇരിക്കണം കരുതി അങ്ങനെ ആലോചിച്ചിരുന്നു കുറച്ച് നേരം. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോൾഡ് ഇടിഞ്ഞു. അപ്പോൾ ഈ ട്രേഡിൻ്റെ സാധനം കൊണ്ട് ആ ടെൻഷൻ കുറഞ്ഞപ്പോൾ അവർ ഡീൽ എത്തിയല്ലോ, 145-ൽ നിന്ന് 30-ലേക്കും 124-ൽ നിന്ന് 10-ലേക്കും ആക്കി. പക്ഷേ 30% ഇപ്പോഴും ചൈനയിലേക്ക് അമേരിക്കൻ്റെ സാധനങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ആ ഒരു ഇതുണ്ട് എന്നുള്ള നമ്മൾ ഓർത്ത് വെക്കണം. I mean ഇപ്പോഴും ആ താരിഫ് അത് എക്കണോമിക്ക് വലിയ നല്ല കാര്യമൊന്നുമല്ല. 10 അങ്ങോട്ട് തിരിച്ചു വിടും, 10% ആയാലും 30% പറഞ്ഞാൽ ഭയങ്കര ശതമാനമാണ്, എന്തെങ്കിലും കിട്ടുന്ന പ്രോഫിറ്റൊക്കെ അതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന് കിട്ടുക അറിയത്തില്ല. അപ്പോൾ ആ ഒരു 30% എന്ന് പറയുന്ന സാധനം ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ എഫക്റ്റ് ട്രേഡിൻ്റെ ഇപ്പോൾ ഇന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നപ്പോൾ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അതിന് മുമ്പോടിയായിട്ട് തന്നെ ഉയർന്നിട്ടുണ്ട്. പിന്നെ അത് വന്ന ശേഷവും ഒന്നിങ്ങനെ നിന്നാണ്ട് അതും ഉയർന്നിട്ടുണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നത് 0.2% റൈസാണ് വന്നിട്ടുള്ളത് മാർച്ചിൽ. അതന്നെ എന്താണ് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരു സോഫ്റ്റ് 0.3 ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നു റോയിറ്റേഴ്സിൻ്റെ ഒക്കെ ഭാഗം. പക്ഷേ 0.2 വന്നിട്ടുള്ളത്. ഇൻഫ്ലേഷൻ വലിയ രീതിയിലൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ആ ഒരു ഡാറ്റ ബേസ് ചെയ്തിട്ട് പറയാം കേട്ടോ, അല്ലാതെ അവിടെ എല്ലാം ഉണ്ട്. ഞാൻ പറയാം, ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലേക്ക് ഉയർന്നിട്ടില്ല, അല്ലെങ്കിൽ 2021 ശേഷം ഏറ്റവും കുറഞ്ഞ ഇൻഫ്ലേഷൻ മന്ത് ബേസിൽ എടുക്കുകയാണെങ്കിൽ എന്നൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇയർ ബേസ് ഒക്കെ ഏത് കണക്കെടുത്താണ് കണക്കുകളൊന്നും ഇന്ത്യയിലൊക്കെ പുച്ഛാട്ടോ ഇന്ത്യയിൽ ഈ കണക്കുകളോടൊക്കെ വേറെ കാര്യം, അതൊക്കെ ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ആംഗിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ ഗോൾഡ് ഉയരുന്നുണ്ടെങ്കിൽ അപ്പോൾ ട്രേഡ് ടെൻഷൻ കുറഞ്ഞതുകൊണ്ട് സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവുന്നത് അവസാനിച്ചു. അതിന് 2360 രൂപൻ്റെ ഒരു ഡൊണേഷൻ കൊടുത്ത പോലെ ഒരു ഗോൾഡിൽ നിന്ന് പോയ പോലെ കൂട്ടിയാൽ മതി. അപ്പോൾ അതായത് 72,360-ൽ നിന്നും ഗോൾഡ് എന്തായി 70,000 രൂപയായി മാറിയിട്ടുണ്ടായിരുന്നു. വീണ്ടും എന്തായി ഇന്ന് 840 രൂപ കൂടിയല്ലോ ആകെ. അപ്പോൾ അത് നള്ളിഫൈ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ കുറക്കൽ കഴിഞ്ഞു. ട്രേഡിൻ്റെ ടെൻഷൻ കൊണ്ടുള്ളത് ആ ഉയരുന്നതിൻ്റെ പേഴ്സ് ചിലപ്പം കുറഞ്ഞിട്ടുണ്ടാവും എന്നല്ലാതെ ഇനി എന്തെങ്കിലുമൊക്കെ ഉറ്റിറ്റ് വീഴുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ മെൽറ്റ് ഡൗണിങ് ചെറു സ്മോളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും എന്നല്ലാതെ അതിൻ്റെ ആ കൊടുങ്കാറ്റ് അത് കഴിഞ്ഞു എന്ന് നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു എന്താണ് ഇത് ഈ ഒരു ആംഗിളോടെ നമുക്ക് നോക്കാം. ദൂരവ്യാപകമായിട്ടുള്ള ഭയങ്കരമായ രീതിയിലുള്ള ഉയർച്ചയിലേക്കുള്ള അതൊക്കെ നിന്നിട്ടുണ്ടാവും. കാരണം ട്രേഡ് ടെൻഷൻ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെ വേറെ രീതിയിലൊക്കെ അങ്ങനെ വർഷങ്ങളോളം കിടക്കുമ്പോൾ ഒക്കെ ഉണ്ടാവും. അതൊക്കെ അല്ലേ ഞാൻ പറയുന്നത്. ഈ ഇപ്പോഴത്തെ ഈ ഒരു ഫ്ലോ ഈ ആഴ്ചയിലേക്കും ഈ 2-3-4 ആഴ്ചകളിലേക്കുള്ള ഭയങ്കരമായ രീതിയിലുള്ള തകർച്ച എന്ന് പറയുന്ന ആ എഫക്റ്റ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നേരത്തെ വേണമെങ്കിൽ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരു 2360 രൂപയുടെ ഇടിച്ചിൽ മാത്രം ഇന്റർനാഷണൽ ലെവലാണെങ്കിൽ ആരൊരാൾ കമൻ്റ് അടിച്ച പോലെ എവിടെ 6 മാസത്തെ കണക്കെടുത്തപ്പോൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഒരു മാറ്റവും വലിയ രീതിയിൽ വന്നിട്ടുമില്ല. എന്നാലും ഒരു വലിയ രീതിയിലുള്ള ഇടിച്ചിൽ ഇന്ത്യയിൽ പറഞ്ഞ പോലെ രാവിലെ പുലർച്ചെ വന്നപ്പോൾ ഒരു കൊക്കയിലേക്ക് വീണ പോലെ ഇടിഞ്ഞു. ഇനി ഇത് കുറയുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിൻ്റെ ടെൻഷൻ കൊണ്ട് എഫക്റ്റ് അങ്ങനെയുള്ള ഒരു ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അത് നിന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം CPI data വന്നപ്പോൾ ഗോൾഡ് അതിന് എക്കണോമിക് അനുസരിച്ച് എക്കണോമിക് ഡാറ്റയ്ക്ക് അനുസൃതമായിട്ട് മാറി, ട്രേഡ് ടെൻഷന് ഒഴിവായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് മാറി. നേരെ മറിച്ച് ഇതൊക്കെ നമുക്ക് പറയാട്ടോ, ഇതിപ്പോൾ ടെൻഷനും കൂടി ഉണ്ടെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്ന ഈ സമയത്ത് ഇതിനേക്കാളും വലിയ രീതിയിലുള്ള റീബൗണ്ട് ആയിരിക്കും, ഇതേ ഉയർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതല്ല ഞാൻ പറയുന്നത്. ആ ഒരു വീണോണ്ടിരിക്കുന്ന അയ്യോ കൊക്കയിലേക്ക് ഈ സിനിമാ നടന്മാർ കൈ നേരക്കാട്ടിയാണ് ഇങ്ങനെ വീഴലുണ്ടല്ലോ, I mean ആ ഒരു വീഴ്ച നിന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഒരു കാര്യം. രണ്ടാമത്തെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കൺക്ലൂഷനാണ് ആ ഒരു ആംഗിളിൽ. പിന്നെ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ മെയ് ഇപ്പോൾ ഞാൻ നോക്കി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടോയെന്ന്. അപ്പോൾ പുടിൻ ഇപ്പോഴും പോകുമെന്ന് പറഞ്ഞിട്ടില്ല ഇസ്താംബൂളിലേക്ക് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ ആരാ പോവുക എന്നുള്ളതും പറഞ്ഞിട്ടില്ല. സെലൻസ്കി അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡയറക്റ്റ് ടോക്സ് അത് വെറുതെ പറഞ്ഞതായിനോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. മെയ് 15-ന് അപ്പോഴേക്ക് ട്രംപും അങ്ങോട്ട് എത്താന്നൊക്കെ പറയുന്നുണ്ട്. അവർ പുടിനൊക്കെ വരികയാണെങ്കിൽ എത്തലുണ്ടാവുള്ളൂ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് തീരുമാനമായിട്ടില്ല. അപ്പോൾ അതാണ് അവിടെ മെയിനായിട്ടുള്ള പോയിന്റ് വരുന്നത്. അതായത് 68,000 എന്ന് പറയുന്ന പ്രൈസിലേക്ക് ആകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. കാരണം 70,000-ലേക്ക് ഇന്ത്യയിൽ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടിയാൻ സാധ്യതയുണ്ടെന്ന്, അത് ഇടിഞ്ഞു, അത് നമ്മൾ കണ്ടതാണ്. അത് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ എഫക്റ്റും അതിലുണ്ട്. ഈ യുദ്ധത്തിൻ്റെ മാത്രമൊന്നുമല്ല, ട്രേഡ് ടെൻഷൻ്റെ ഒരു ഇതൊന്നും കുറഞ്ഞത് മാത്രമൊന്നുമല്ല, ഈ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം അത് പറഞ്ഞതും കൂടി എന്നിട്ടുള്ള ഒരാഴ്ചയിലേക്കാണ് നമ്മൾ നേരിട്ട് എൻ്റർ ചെയ്ത് അത് പറഞ്ഞ് ഉടനെ തന്നെ ആരൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട് ഫോണിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഇനി മറ്റന്നാൾ 15-ാം തീയതിയാണ്. ഇനി ഗോൾഡ് കുറയുമോ എന്നുള്ള ഉത്തരങ്ങൾക്ക്, I mean നമുക്ക് 70,000-ൻ്റെ താഴത്തിലേക്ക് അല്ലെങ്കിൽ 60, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ചർച്ചയിലേക്ക് അവർ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഗോൾഡ് എന്താവും, 68,000-ത്തിലേക്ക് ഇറങ്ങിയേക്കും. ഇനി ചർച്ചയിൽ അവർ ഡീൽ ഉണ്ടാക്കുകയാണെങ്കിൽ, I mean cease fire എന്ന് പറയുന്ന സാധനം ഒരു അടിച്ച് പ്രിന്റ് അടിച്ച് തരികയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും, ഗോൾഡ് 66,000-ത്തിലേക്കും കടന്നേക്കും. പക്ഷെ അങ്ങനെ ഒരൊറ്റയടിക്ക് ഒരു നിമിഷം കൊണ്ടൊന്നും അങ്ങനെ സാധ്യത ഇപ്പോൾ ഭയങ്കര അറ്റാക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ, വാർത്തകൾ, റഷ്യ ഭയങ്കരമായ രീതിയിൽ ഡ്രോൺ അറ്റാക്ക് നടത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിലും എന്താ, അതിന് എന്താ പറയുക, സെലൻസ്കി ആദ്യം പറയണം ടെറിട്ടറി വിട്ടുകൊടുക്കാൻ റെഡിയായെന്ന് പറഞ്ഞാൽ മാത്രമേ ഈ പുടിൻ അറ്റാക്ക് ചെയ്യുന്നത് നിർത്താൻ സാധ്യതയുള്ളൂ. പിന്നെ ഈ S-400-ഉം മറ്റുള്ളതൊക്കെ പല യുദ്ധങ്ങളുടെ, ഈ യുദ്ധമല്ല, ഈ ഏതെങ്കിലും ഒരു യുദ്ധത്തിനെ കുറിച്ചല്ല പറയാം, ലോകത്ത് നടക്കുന്ന പല, അങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് ഞാൻ പറയുന്നത്, ഓരോ കാര്യങ്ങളും ചില യുദ്ധങ്ങളിലൊക്കെ ഓരോ വെപ്പൺസുകളൊക്കെ ഏതൊക്കെ ഏതൊക്കെ ലെവലിൽ ടെസ്റ്റിങ്ങും മറ്റുള്ള ലെവലുകളും അതൊക്കെ നടക്കുന്നുണ്ടാവും. ഓരോ ഏതിനെ കുറിച്ച് ഹിന്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല ഒരു കാര്യത്തിനെ കുറിച്ച്. കാരണം പല യുദ്ധ ചിലതൊക്കെ അതിൻ്റേതായ മെറിറ്റ് നടക്കുന്നുണ്ടാവും. ചില മെറിറ്റ് പറഞ്ഞ യുദ്ധങ്ങൾക്കുടെ മെറിറ്റ് ഞാൻ അതറിയില്ല, വേറെ കാര്യം. അതല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ഓരോന്ന് ഓരോ സബ്ജക്റ്റാണ്, ഓരോന്നും എന്തെങ്കിലും പറയുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിമർശകരെയൊക്കെ പിടിച്ചു കൊണ്ടുപോകണം. ചില ആളുകൾ വിമർശിക്കുമ്പോൾ, ചില വെറുതെ എന്തെങ്കിലും ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ പിടിക്കപ്പെടുന്നുണ്ടോ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ എന്നുള്ളത് നമ്മളെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വേറെ വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംഗിളിൽ അപ്പോൾ അതൊക്കെ ചിലതൊക്കെ ചില നടത്തുന്ന ചില കാര്യങ്ങളൊക്കെ അവൻ്റെ ഇവൻ്റെ അടുത്തുള്ള സാധനങ്ങൾ ഇവൻ അത് കൊടുക്കുമ്പോൾ അത് തടുക്കപ്പെടുന്നുണ്ടോ, ഇവൻ അവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇത് തടുക്കപ്പെടുന്നുണ്ടോ, അങ്ങനത്തെ ഒരു പല ലെവലിലുള്ള ടെസ്റ്റിങ്ങുകളൊക്കെ വേറെ നടക്കുന്നു. നമ്മളിപ്പോൾ എവിടേക്കോ പോയി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ ഇത് അങ്ങനെയാണ് ഇനി കുറയുള്ളൂ. അതായത് താരീഫിൻ്റെ കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മുകളിലേക്കുള്ള ഗിയർ മാറ്റി ഇനി അതിനെ ഡൗൺ ആക്കണം എന്നുണ്ടെങ്കിൽ ഈ സീസ് ഫെയറിൻ്റെ കാര്യങ്ങൾ വരണമെന്നാണ്. ഞാനേ ഇനി കമൻറ്റിലേക്ക് പോട്ടെ. കമൻറ്റിലേക്ക് പോകുമ്പോൾ വീണ്ടും എന്താ പറയുക, ഈ ഫോണിൽ പാസ്വേഡ് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ അടുത്ത് ഓരോരുത്തർ കമൻറ്റുകളിലേക്ക് പോവാണ്. സൈഫുദ്ദീൻ ആ പറഞ്ഞു അല്ലേ, ഇനി കുറയില്ല. ഇനി ജച്ചു മുസ്തു ഇനി കുറയില്ലേ പ്ലീസ്, അതിന് ഞാൻ റിപ്ലൈ പറഞ്ഞു. ഇനി കുറയണമെന്നുണ്ടെങ്കിൽ താരീഫിൻ്റെ എഫക്റ്റ് കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. ഇനി കുറയണമെങ്കിൽ യുദ്ധത്തിൻ്റെ ഇത് വരണം. 30% ഇപ്പോഴും ചൈനയ്ക്ക് മേലെ ഇതുണ്ട്. യുദ്ധത്തിൽ സീസ് ഫയർ വരണം. നിയാസ് NK ജൂണിൽ $3,500 ആകുമോ? അതിപ്പോൾ എന്താ ഇപ്പോൾ പഠിച്ചാലും ജൂണിൽ $3,500 എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എത്ര 3249 48 ഇങ്ങനെ 49-ൻ്റെ അടുത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഗോൾഡിൻ്റെ അവസ്ഥ മെച്ചപ്പെട്ട് വരികയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ. ഇപ്പോൾ തന്നെ ഈ CPI data വന്ന ശേഷം സോഫ്റ്റ് ഡാറ്റ വന്നാൽ ഇവരെന്താ സോഫ്റ്റ് ഡാറ്റ വന്നാലും ഹോട്ട് ഡാറ്റ വന്നാലും ഓരോ ഓരോ കാരണം സോഫ്റ്റ് ഡാറ്റ വന്നാൽ ഇനി റേറ്റ് കട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ ഇനി സോഫ്റ്റ് ഡാറ്റ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഗോൾഡ് കാർ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഹോട്ട് ഡാറ്റ ഇൻഫ്ലേഷൻ നല്ലോണ്ട് സ്വർണ്ണവില കൂടും. അപ്പോൾ ഇവന്മാർ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് ബുദ്ധിജീവികളായിട്ട്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് ഒരേ നാവ് കൊണ്ട് തന്നെ തിരിച്ചും മറിച്ചല്ല, നാലഞ്ചട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെന്നെ പറയും, തിരിച്ചും മറിച്ചും പറഞ്ഞാലും കുഴപ്പമില്ല, നാലഞ്ചട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പോൾ ഓരോ ഇനി എന്താണ് ഒരൊറ്റ കാര്യം ഇതിലുള്ളൂ, ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകും എന്നുള്ള ഒരൊറ്റ മെയിനായിട്ടുള്ളൊരു കാര്യം ഇതിലുള്ളൂ, വേറെ എല്ലാത്തിനൊന്നും അർത്ഥമല്ല, മനസ്സിലായി? കാരണം പ്രിന്റിങ് നടക്കുക അത്രേ ഉള്ളൂ. മറ്റേത് ഓയിൽ റേറ്റ് കെട്ടും, ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്ന അന്നൊക്കെ 90% ഞാൻ പറഞ്ഞില്ല സ്വർണ്ണവില ഇങ്ങനെ ഉയർച്ചയിൽ അതിൻ്റെ പവർ കാണിക്കലുണ്ട്, അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഈ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡിനുള്ള അപ്പീൽ കൂടും എന്ന് പറയും. അപ്പോൾ ഒന്ന് അവരെന്നെ പറയും റേറ്റ് കുറക്കാത്തത് കൊണ്ട് കൂടുമെന്നും പറയും. അതാണ്, അത് നോക്കിയേ വേണ്ട. അതുകൊണ്ടൊക്കെ ഇന്ത്യയിലെ ചാനൽ തുടങ്ങി ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതുകൊണ്ട് കമൻറ്റുകൾക്ക് തന്നെ മറുപടി പറയുന്ന ചാനൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് പൂട്ടി പോകുകയെന്നും പറയാൻ പറ്റില്ല, ഞാൻ കൂട്ടണല്ല. മുഹമ്മദ് നാഫി, ഇന്ത്യ റിയൽ അല്ലേ പറഞ്ഞത് കുറയുമെന്ന്? അത് ഇന്ത്യ റിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറയുമെന്ന്, കുറഞ്ഞല്ലോ 2360. ഇന്ത്യ റിയൽ എപ്പോഴെങ്കിലും ജാബാന്റെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും അതിലെന്തെങ്കിലും വിമർശനക്കാൻ എനിക്കല്ല, അല്ല എന്താ പറയുക, എപ്പോഴെങ്കിലും ഇന്ത്യ റിയൽ കുറയുമെന്ന് പറയില്ല. അങ്ങനെ പറഞ്ഞ ഇന്ത്യ റിയൽ കഴിഞ്ഞ ഞായറാഴ്ച വന്ന് പറഞ്ഞു കുറയും എന്ന്, കുറയാനാണ് സാധ്യത കേട്ടോ, ഭയങ്കര അർജന്റാന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ റിയൽ തന്നെ വന്നു. അപ്പോൾ അത് കുറഞ്ഞു ചെയ്തു, 2360 ഒറ്റയടിക്ക് കുറഞ്ഞു സ്വർണ്ണവില. അപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത കുറയലെന്ന് പറഞ്ഞാൽ മെയ് 15-ക്കാണ് ഫോക്കസ് വരുന്നത്. ഇവർ എന്താണ് സീസ് ഫയറിൽ സംസാരിക്കുന്നത് എന്നുള്ളത് നോക്കണം. കാരണം ആ സംസാരത്തിൽ സീസ് ഫയർ ഉണ്ടാവുമല്ല എന്നുള്ളതാണ്. അത് അതിനനുസൃതമായിട്ടായിരിക്കും ഇനി കുറയുക. ഓക്കെ. പിന്നെ അൻസാർ ബേക്കൽ ഫോർട്ട് ഒരു പ്രസിഡന്റിൻ്റെ പേരൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതൊക്കെ എല്ലാ കാര്യങ്ങളും ഒന്നും വായിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഒരു അദ്ദേഹം ലവ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം ശരീര പേര് പറഞ്ഞാൽ എല്ലാം ഒന്നും വായിക്കാൻ പറ്റത്തില്ല. ഇന്നലെ അതായതുകൊണ്ട് കേട്ടോ, നമുക്ക് ഒരാളെ അറിയില്ല അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഫാത്തിമ, ഇന്നലെ ഞാൻ ഗോൾഡ് വിറ്റു, വിൽക്കാൻ ഇന്നലെ ഫാത്തിമ പറഞ്ഞതാണ്, വിൽക്കാൻ പോയപ്പോൾ റേറ്റ് 70,000, എന്താണ് വിൽക്കാൻ പോയപ്പോൾ റേറ്റ് 70,000 റീസെയിൽ വാല്യൂ 68,850, മൊത്തത്തിൽ നഷ്ടമായി.
ഫാത്തിമാൻ്റെ കമൻറ്റാണ് വായിക്കുന്നത്.
അവർ റേറ്റ് കൂടും കൂടും പറഞ്ഞ് വെയിറ്റ് ചെയ്തായിരുന്നു. 74,450 രൂപ വിറ്റാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞാണ്ടുള്ള കമൻറ്റുകളാണ് ഫാത്തിമാൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും വേറെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിലെ മനസ്സിൽ വരും. ഇന്ത്യയിൽ അത്രയ്ക്ക് എന്താണ് കണ്ണിങ്ങനെ വേറെ ഇങ്ങോട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം വെച്ച് എന്താ പറഞ്ഞാൽ നിങ്ങൾ വിൽക്കുമ്പോൾ 2% കുറക്കും, അതൊക്കെ ഉദ്ദേശിച്ച്. ഓക്കെ. ഷഫീർ, നിങ്ങൾ ട്രംപിനോട് എന്താ പറഞ്ഞത്? വില കൂടുമോ കുറയുമോ? ഓക്കെ, അങ്ങനെ. മുഹമ്മദ് ഫിറോസ്, എവിടെ കുറഞ്ഞു എന്നാണ് പറയുന്നത്? മെയ് ആദ്യ ആഴ്ച ഇതേ വിലക്ക് ഗോൾഡ് കിട്ടിയിട്ടില്ല. ഏപ്രിൽ 8, 9 തീയതികളിൽ കിട്ടിയ വിലക്ക് കിട്ടുമോ? ഇതൊക്കെ 4 ആഴ്ചക്കുള്ളിൽ സംഭവിച്ച വില മാറ്റമില്ല. 6 മാസത്തിൽ വന്ന ഏറ്റവും കുറഞ്ഞ വിലക്ക് എന്തെങ്കിലും കിട്ടുമോ? അങ്ങനെയൊക്കെ. ഓക്കെ. അഷറഫ് അലി, ഉള്ളവർ വിൽക്കുന്നതാണോ ഹോൾഡ് ചെയ്യുന്നതാണോ നല്ലത്? എന്തായാലും സംശയം എന്തെങ്കിലും എപ്പോഴും പറയല്ലോ, ഹോൾഡ് ചെയ്യണം, വിറ്റ് ഒഴിവാക്കുന്നത് മണ്ടത്തരാണ്. അത് എപ്പോഴും ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഇതിൽ തന്നെ പുകയത്തിയിട്ട് തന്നെ ചില ആളുകളൊക്കെ കമൻറ്റുകൾ വരലുണ്ട്. ഇദ്ദേഹം പറയുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കി അങ്ങനെയൊക്കെ അതൊക്കെ പറഞ്ഞാണ്ട് അദ്ദേഹം പറയലുണ്ട്. അദ്ദേഹത്തിന് നല്ല ചാനലാണ് മറ്റുള്ള ആളുകൾ വിമർശിക്കുമ്പോൾ പോലും. പക്ഷേ ഇതിലെ യാഥാർത്ഥ്യം എന്താ അറിയോ, ഒരിക്കലും ഗോൾഡ് എന്താക്കാൻ കഴിയുന്നില്ല, കൂടിയത്ര കുറയുന്നില്ല, ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി ഏതെങ്കിലും എപ്പോഴും ഒരു ട്രൈസ് സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം 7% നമ്മൾ നേരിട്ടുള്ള ഫിസിക്കൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഗോൾഡ് ലോക്കർ അങ്ങനത്തെ ലെവലിലുള്ള ഞാൻ പറയുന്നത്, അങ്ങനത്തെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അസറ്റ് നഷ്ടപ്പെടുന്നുമുണ്ട്. പിന്നീട് അതായത് അങ്ങനെ ഒരു ഇതാണ് വിറ്റാണ്ട് പിന്നെ അതേ ഗ്രാം എന്താക്കാൻ കഴിയുന്നില്ല, വാങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ വേറെ കാര്യം പറഞ്ഞതാണ് ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താ വീഡിയോ അപ്ലോഡ് ചെയ്താലും പണിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താണ് എന്താ പറഞ്ഞ് പോയത്, ഈ കാര്യം മനസ്സിൽ കൂടിയുള്ള കുഴപ്പമാണ്, എനിക്ക് വയ്യ, ഞാൻ ഇവിടെ പണി കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യാം, അതുണ്ട് ബുദ്ധിയുണ്ട് ബുദ്ധി. ഓക്കെ, എന്താ അറിയോ ഒരു കാര്യം ഞാൻ പറഞ്ഞു പോയതാ. അപ്പം ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് കേട്ടോ, ഒരാൾ കമൻറ്റ് വായിച്ചതാണ് ഇതിൽ എന്താണ് വിൽക്കുന്നതാണോ ഹോൾഡ് ചെയ്യുന്നതാണോ നല്ലതെന്നല്ല. അപ്പോൾ ഈ ഹോൾഡ് ചെയ്യുന്നതാണോ കട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ള സംശയമായി. അത് ഹോൾഡ് എന്തോ ഇത് ഒരിക്കലും ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നൊരവസ്ഥ ഇല്ല ഇവിടെ. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് വിറ്റ് വാങ്ങി ഇതാക്കണ 2% തന്നെ ഗോൾഡ് കോയിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ മറ്റേ പറയും വേണ്ട, കമ്മലും മാലയും വളയൊക്കെ ആണെങ്കിൽ അതിൻ്റെയൊക്കെ പെർസെൻറ്റേജ് നിങ്ങൾക്ക് അറിയില്ലേ, പ്രത്യേകിച്ച് കമ്മലും മുതലിൻ്റെ പെരും പെർസെൻറ്റേജ് ആയിരിക്കും 8ഉം 12ഉം 14ഒക്കെയാണ്. അപ്പോൾ വളൻ്റെ തന്നെ വരികയാണെങ്കിൽ 10 പവനാകുമ്പോൾ മാത്രമേ 3% കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ചിലയിടത്തൊക്കെ കിട്ടുന്നുണ്ട്, ഞാൻ പറയാം, ചിലരൊന്നും കിട്ടുന്നില്ല, അതിന് 4 5 6 7 ഒക്കെ. അപ്പോൾ അല്ലാതെ തന്നെ ഈ 2% എടുക്കാനാണെങ്കിൽ തന്നെ 7% കാരണം കൂടിയതനുസരിച്ച് കുറയുന്നില്ല എന്നുള്ളതാണ്. കുറച്ച് ആയിട്ട് തന്നെ മാസങ്ങളായിട്ട് തന്നെ പണ്ടങ്ങാനും നടന്നിട്ടുണ്ട് 42,000 32,800-ലേക്ക് വന്നത് നല്ലതാ കോവിഡ് സമയത്ത്. ഇപ്പോൾ അങ്ങനെയും വരുന്നില്ല, മനസ്സിലായില്ലേ? ബയ്യേഴ്സ് കണ്ടെത്തുകയാണ്. കാരണം ഒരു വലിയൊരു ഫാക്ട് എന്താ പറയുക, ഇതിലെ ഏറ്റവും വലിയ കാര്യം ഒരുപാട് സാധനം ഗോൾഡ് ഫണ്ട്, അതായത് ഗോൾഡ് ബാക്ക്ഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകളിലേക്ക് ഒരുപാട് ഇത് ഒഴുകി കഴിഞ്ഞാണ് പൈസ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും സെൻട്രൽ ബാങ്കിൻ്റെ ബൈങ്ങിൻ്റെയും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾക്കിടയിലും. അതുകൊണ്ട് അതാണ് മെയിൻ പ്രശ്നം. അതായത് അങ്ങനെ ഇതിന് സെൻട്രൽ പവർ ഇതിന് കൂടിയെന്നൊക്കെയാണ്, അതായത് കുറയുന്നതിൻ്റെ പരിധി നിശ്ചയിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ഇതൊക്കെ ചെയ്യുക, ഇടങ്ങേറ് ലീവ് ചെയ്യാതെ ഇടങ്ങേറ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഹോൾഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഗതികെട്ട് നിൽക്കുന്ന ആളുകൾ, അല്ല ഇതുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്. ഇതിൻ്റെ നിങ്ങളുടെ വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനേ നിങ്ങൾക്ക് കഴിയുന്നുള്ളൂ, മനസ്സിലായില്ലേ? വാങ്ങുന്നതിന് മാത്രമേ ഇത് കഴിയുന്നുള്ളൂ. വിറ്റ് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ GSTയും പണിക്കൂലിയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പിന്നീട് നിങ്ങൾക്കത് വാങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ യുദ്ധം അവസാനിക്കാൻ പോകുന്നു സെലൻസ്കിയും പുടിൻ്റെ നേരിട്ട് മനസ്സിലാക്കുകയും ട്രേഡ് ടെൻഷൻ നേരത്തെ കുറയുന്നതിൻ്റെ സാധ്യത അത് നമ്മൾ പറഞ്ഞതാണ്. സാധ്യത പോലും പറഞ്ഞിട്ടാണ് ഈ സംഭവിച്ചത്. എന്നിട്ട് പോലും ട്രേഡ് വാർ സ്റ്റോപ്പായിട്ടും ഇങ്ങനെയുള്ളത്. അതുപോലെ വേറെ എന്തെങ്കിലും ദുരന്തങ്ങളെ നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ പാടില്ല. വേറെ ഓരോ സ്ഥലത്തേക്ക് ഓരോ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ പുതുതായി ഉണ്ടാവുകയും ചെയ്യും. കാരണം എത്ര സാധനങ്ങളാണ് ഇപ്പം ഇതുണ്ടാക്കണ പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. മിസൈൽ റോക്കറ്റ് വേറെ, മ്യൂണിഷൻസ് അത് വേറെ കാര്യം, പ്രിൻ്റ് ചെയ്യുന്ന മാത്രമല്ല, രണ്ട് വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റംസ് നടത്തുന്ന ഫിനാൻഷ്യൽ വാറുകളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനൊന്നും പറയാൻ പറ്റില്ല, ഒക്കെ ഡിലീറ്റ് ആക്കേണ്ടി വരും, ഒക്കെ പണി കിട്ടും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഹോൾഡ് ചെയ്യുന്നതാണ് നല്ലത്, മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു റിയാലിറ്റി. പിന്നെ വേറെ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊന്നും എന്തായാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതൊക്കെ ബബിളാണ്. നാളെ കുറയും ഗോൾഡ് ഇപ്പോൾ, അതാണ് റിൻസി ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ കുറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, 70,840 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ 70,840 240 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 24 മണിക്കൂർ ബേസ് നമ്മൾക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 70,840 70,000 ഇപ്പോൾ ഗോൾഡ് വന്നിട്ട് പവറായി വന്നിട്ടുണ്ട്. 70,840 തന്നെ തുടരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് കര കയറി വന്നു എന്ന് കുതിച്ചു എന്ന് തന്നെ പറയാം. തകർച്ച ഇന്ന് വന്നില്ല, ഇന്നലെ അങ്ങനെ തകർന്നിട്ടും ഇന്ന് കൂടി രാവിലെ, എന്നിട്ട് ഇന്ന് ഇത് ഭയങ്കരമായ രീതിയിൽ കൂടിയിട്ടും ഇപ്പോൾ എന്തായിട്ടില്ല, അത് തകർച്ചയിലേക്ക് പോയത് 240 കുറഞ്ഞേക്കുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് വീണ്ടും റീബോൺ ചെയ്തു വന്നു എന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റഷ്യ ഉക്രൈൻ ടാക്സ് അറിഞ്ഞില്ലെങ്കിൽ കുതിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മല്ലു വേൾഡ്. അത് കുതിച്ചു ഉയർച്ചയിലല്ല, അതങ്ങനെ ഉയർന്നു പോകുന്ന സാധനം അങ്ങനെ വരും. അത് ടോക്സ് ജസ്റ്റ് ഒന്നൊരു ചെറിയ ഉയർച്ചയിലുണ്ടാകും. അതൊരു ആരെങ്കിലൊക്കെ പറഞ്ഞൊക്കെ തരാം അങ്ങോട്ട് ലോകം. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും സംസാരിക്കുക, ഞാൻ നടന്നിട്ടില്ലെങ്കിൽ ചോദ്യം വരുമ്പോൾ നടന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് ഇടിച്ചിലുണ്ടാവില്ല എന്ന് പറയാം. പിന്നെ മെല്ലെ മെല്ലെ ഉയർന്നു പോകും. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ കാര്യം. അല്ലെങ്കിൽ യുദ്ധം നിർത്തിയാലും ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഫണ്ട് ഇതിലേക്ക് ഒഴുകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊന്നും തകർന്നരിപ്പണം വരാം. കുറയുന്ന പരിധികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഇനി ഞാൻ വീഡിയോ നീണ്ടു പോകണ്ട. അപ്പോൾ കുറേ കമൻറ്റ് റുക്കിയ മലയാളം അവസാനത്തെ കമൻറ്റ്, ഓ കുറേ നല്ല കമൻറ്റ് ആയിരുന്നു. അവസാനം മലയാളം വൃത്തിയായി പറയാൻ പഠിക്കാതെ എന്നിട്ട് സ്വർണ്ണവില ഉണ്ടാക്കാൻ അപ്പോൾ മലയാളം പറയാൻ കഴിയാത്ത എത്ര ഇംഗ്ലീഷുകാരും മറ്റുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഗോൾഡ് പ്രൈസിനെ കുറിച്ച് പറയാൻ പറ്റില്ലേ? കഷ്ടം. നമ്മൾ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, ഏറ്റവും അതൊരു കമ്മ്യൂണിക്കേഷനാണുള്ളത്. പിന്നെ മലയാളം എനിക്ക് പറഞ്ഞാൽ കഴിയാത്ത പ്രശ്നം നിങ്ങൾ ഞാൻ നിങ്ങളോട് ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ മാർക്കിലൊന്നും വലിയ കാര്യമില്ല, ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു. ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ ആവുമോ അറിയില്ല. എൻ്റെ പേപ്പറിൽ എടുത്തിട്ടാണ് ടീച്ചർ, അന്നത്തെ സാഹിത്യ ടീച്ചർ പറഞ്ഞു മറ്റുള്ള ആളുകളോട് എന്ത് ഇവൻ്റെ ഇത് നോക്കിയാണ്ട് നിങ്ങൾ എല്ലാവരും എന്താക്കണം, എങ്ങനെ എഴുതണ്ടേന്ന് അറിയണമെന്ന്. അന്നൊക്കെ ഇങ്ങനത്തെ ഫുൾ A+ കിട്ടുന്ന കാലമല്ല കേട്ടോ. അന്ന് 50-ൽ 44 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഞാൻ ജസ്റ്റ് പുകയത്താൻ വേണ്ടി പറഞ്ഞതല്ല. പിന്നെ എപ്പോഴും നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ പറയാനും കഴിയാത്ത ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ എന്തൊക്കെയുണ്ടാവും. ഓക്കെ ഗായ്സ്, അടുത്ത റഹ്മത്ത് യൂസഫ്, മുനിയാന്ന് ഇങ്ങനെ തന്നെ ഉണ്ടായി, എന്താ ഉദ്ദേശം എനിക്കറിയില്ല. തസ്ലീം, ഇത്രക്ക് ലാഗ് വേണോ? ഓ, ഈ സ്പീഡ് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കര സ്പീഡാന്ന് പറയും. ശരിക്കും ലാഗ് പറയുമ്പോൾ സ്പീഡ് പറയുന്നുണ്ട് ഏറ്റവും നല്ലത്. അതിന് ആൾക്കാർക്ക് സിനിമ ആയാലും എന്തായാലും ഒക്കെ ബോറല്ല. അതുകൊണ്ട് പടപ്പിച്ച് സ്പീഡ് പറയുക, അല്ലാതെ എനിക്ക് ബേജാറുണ്ടായിട്ടല്ല. പല വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശരിക്കും ലാഗ് ഇല്ലാക്കുന്ന തന്നെയാണ് നല്ലത്. പിന്നെ എന്തായാലും ഇനി എന്താണ് സ്വർണം ഇനി വില കുറയില്ല. ഈ എന്താണ് എന്താണ് റംസാ ഷുക്കൂർ, സ്വർണ്ണ വില ഇനി കുറയില്ല, കുതിക്കുകയേ ഉള്ളൂ എന്നാണല്ലോ ഇന്നലെ വരെ പറയുക, ഇപ്പോൾ തകരും എന്നായോ? അയ്യാ, ഓ ഇപ്പോൾ തകരും എന്നായോന്നോ? ഞാൻ ഞായറാഴ്ച ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ കിടക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ നോക്കിയാൽ മതി. കറക്റ്റായിട്ട് ഇടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച തകർന്ന് അരിപ്പണാവുന്നുള്ളത്. ഈ ആഴ്ചയിലേക്ക് ഞായറാഴ്ച ഒന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഈ ട്രേഡ് ടോക്സും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യമായിരുന്നു. ഇനി അടുത്ത കമൻറ്റ് അതാണ് ജച്ചു മുസ്തഫ ഇന്ത്യയിൽ പറയുന്നത് സത്യമാണെന്നൊക്കെ പറയുന്ന ഡൗട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. കമൻറ്റുകൾക്ക് മറുപടി പറയുന്നതായിരിക്കും ഒന്നും കൂടി എന്താ പറയുക ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ള ഡൗട്ട് ഉണ്ടാവില്ലല്ലോ.